നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വ്യാസൻ ഇതെല്ലാം കഥയായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതേ മഹാഭാരതത്തിനകത്ത് വളരെ വിസ്തരിച്ച് അദ്ദേഹം ഇത് മുഴുവൻ നമ്മുടെ മുന്നിൽ കേൾപ്പിച്ചു തന്നിട്ടുണ്ട്. പുരാണങ്ങളിലും ഇതെല്ലാം കിടപ്പുണ്ട്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുധ്യച. അതിനാൽ തസ്മാത് അതിനാൽ സർവേഷു കാലേഷു എല്ലാ സമയത്തും മാമനുസ്മര എന്നെ തന്നെ നീ ഓർത്തുകൊള്ളൂ. ഈ പ്രപഞ്ചത്തിന് മുഴുവൻ സർവാധാരമായിരിക്കുന്ന വാസുദേവ കൃഷ്ണനായ എന്നെ നീ ഓർത്തുകൊള്ളൂ. അതല്ലെങ്കിൽ ഹൃദയത്തിന്റെ ഉള്ളില് എന്നെ വേറൊരു ഇഷ്ടദേവതയായിട്ട് കാണാനാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ മനസ്സിനിണങ്ങുന്ന ഇഷ്ടദേവതയായി കണ്ടുകൊള്ളൂ. രാമനായിട്ടോ ശിവനായിട്ടോ ഭദ്രകാളിയായിട്ടോ സരസ്വതിയായിട്ടോ അയ്യപ്പനായിട്ടോ ഹനുമാനായിട്ടോ മനസ്സിനിണങ്ങുന്ന ഇഷ്ടദേവതയായി ഉപാസിച്ചുകൊള്ളൂ. ആ ഉപാസന മുഴുവൻ എന്നിൽ സമർപ്പിക്കപ്പെട്ട ഉപാസനയാണ്. നിർഗുണ നിരാകാരമായി തന്നെ ഇപ്പോഴേ എന്നെ ഉപാസിക്കാൻ കഴിഞ്ഞാൽ അത്രയും നന്ന്. സഗുണ സാകാരത്തിൽ തുടങ്ങിയാൽ ക്രമേണ മനസ്സിന് പാകതയുണ്ടായിട്ട് നിർഗുണ നിരാകാരത്തിൽ എത്തിക്കൊള്ളും. ഇപ്പോഴേ നിർഗുണ നിരാകാരത്തിൽ എത്താൻ കഴിഞ്ഞില്ലെന്ന് കരുതി പരിഭ്രമം ഒന്നും വേണ്ട. ശരിയായ വഴിയിൽ തന്നെയാണ്. സഗുണ സാകാരമായിട്ട് ഉപാസിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ യാതൊരു ഭയവും വേണ്ട, ശരിയായ വഴിയിൽ തന്നെയാണ് ഉപാസന മുഴുവൻ. അങ്ങനെ ആ മാർഗത്തിലൂടെ നിർഗുണ നിരാകാരത്തിലെത്താം. അങ്ങനെ ആ നിർഗുണ നിരാകാരത്തെ ധ്യാനിച്ച് അവിടെ എത്താം. മുക്തിയുടെ മാർഗം ഇനി ഇതിനകത്ത് പറയും. ക്രമമുക്തിയും സദ്യോമുക്തിയും ഒക്കെ പറയും. അതിനു വേണ്ടിയിട്ടുള്ളതായ മാർഗങ്ങളും ഒക്കെ പറയും. അപ്പോ ആ മാർഗത്തെ ഇവിടെ ഭഗവാൻ കേൾപ്പിക്കുകയാണ്.
അഞ്ച് ഭാവങ്ങളോടുകൂടിയ ഭഗവാനെ സമ്പൂർണമായും ധ്യാനിക്കണം. ആ അഞ്ച് ഭാവങ്ങളോട് കൂടിയവനാണ് ഞാനെന്ന് പറഞ്ഞിട്ട് മാമനുസ്മര യുദ്ധജ, എന്നെ തന്നെ അഞ്ച് ഭാവങ്ങളോടുകൂടിയ എന്നെ തന്നെ അനുസ്മര, ചിന്തിച്ചുകൊള്ളൂ, യുദ്ധജ യുദ്ധം ചെയ്തുകൊള്ളൂ. എന്താ യുദ്ധം? അർജുനന് ഗാണ്ഡീവം കൊണ്ട് നിർവഹിക്കപ്പെടേണ്ടതാണ് ആ യുദ്ധം. നമുക്കത് തന്നെ നമ്മുടേതായ കർമ്മമണ്ഡലം, ഓരോരുത്തർക്കും ഓരോ കർമ്മമണ്ഡലമുണ്ട്. ആ കർമ്മമണ്ഡലത്തിൽ എന്താണോ നാം ചെയ്യേണ്ടത് അതിന് യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ പരിപൂർണമായ കരുത്തോടു കൂടിയിട്ട് നിർവഹിച്ചു കൊള്ളൂ. അതാണ് മാമനുസ്മര യുദ്ധജ. എൻ്റെ ജോലി കൃഷിയല്ലേ, ഈ കൃഷി കൊണ്ട് ഭഗവാനെ കിട്ടുമോ? കിട്ടും. കൃഷി കൊണ്ട് ഭഗവാനെ കിട്ടും. കച്ചവടം കൊണ്ട് ഭഗവാനെ കിട്ടും. അച്ഛനമ്മമാരെ ശുശ്രൂഷിക്ക കൊണ്ട് ഭഗവാനെ കിട്ടും. വിദ്യാർത്ഥികളെ പഠിപ്പിക്ക കൊണ്ട് ഭഗവാനെ കിട്ടും. തൊഴിൽശാലകളില് വിവിധങ്ങളായ പദാർത്ഥങ്ങളെ ലോകത്തിനു വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന തൊഴിൽശാലകളില് പണിയെടുത്താൽ ഭഗവാനെ കിട്ടും. അവിടെ ഇരിക്കുന്ന ഓരോ യന്ത്രവും ഉണ്ടല്ലോ, അത് ഭഗവാനാണ്, കലപ്പ ഭഗവാനാണ്. അത് അതേപോലെ തന്നെ ആ ക്ഷേത്രം, ആ കൃഷി ചെയ്യുന്നതായ വയല്, അത് ഭഗവാനാണ്. അതേപോലെ കൃഷി ചെയ്യാനുള്ള ഉപകരണങ്ങൾ ഭഗവാനാണ്. കൃഷി ചെയ്യുന്ന കർഷകനായ നിങ്ങളും ഭഗവാനാണ്. അങ്ങനെ സർവവും പടക്കളത്തിൽ ഇറങ്ങേണ്ട ആവശ്യം വന്നാൽ സൈനികന്റെ ജോലിയാണത്. സർക്കാർ ആജ്ഞാപിച്ചു കഴിഞ്ഞാൽ പടക്കളത്തിൽ ഇറങ്ങണം, അത് ഭഗവാനാണ്. ആ കർമ്മം ഭംഗിയായി ചെയ്യുക. അങ്ങനെ ചെയ്യേണ്ടതായ കർത്തവ്യം എന്തോ അത് നീ ഭംഗിയായി ചെയ്തുകൊള്ളൂ. അതാണ് മാമനുസ്മര, എന്നെ ഓർത്തുകൊണ്ട് ചെയ്തുകൊള്ളൂ, ഭഗവാനെ ഓർത്തുകൊണ്ട് ചെയ്തുകൊള്ളൂ. സകലതും ഭഗവാൻ തന്നെയാണ്. ഒരു നാട്യശാസ്ത്രത്തില് ഭരതമുനി ഇത് തന്നെയാണ് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. നമ്മൾ കുറച്ചു മുമ്പേ ഓട്ടംതുള്ളൽ കണ്ടു, ക്ഷേത്രത്തിനുള്ളിൽ അവതരിപ്പിക്കുന്ന കലാരൂപമാണ് അത്. വേദാന്ത വിദ്യയാണത്. അതിൽ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന പ്രകാരത്തിൽ ഹാസ്യത്തിലൂടെ ഇതിഹാസ പുരാണങ്ങൾ അവതരിപ്പിച്ചിട്ട് നമ്മളിലുള്ള കുറ്റവും കുറവും ഒക്കെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മെ നമ്മുടെ മനസ്സിനെ പരീക്ഷിച്ച് നമ്മെ നാം എവിടെ എത്തി നിൽക്കുന്നു തിരിച്ചറിയാൻ അവസരം ഉണ്ടാക്കിയിട്ട് നമ്മെ അങ്ങനെ ചികിത്സിച്ച് ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണതിൽ. കഥകളിയിൽ, കൂടിയാട്ടത്തില് അത് തന്നെയാണ് കുറെ കൂടി സങ്കേതബദ്ധമായിട്ട് ചെയ്യുന്നത്. ആ കലയുടെ സ്വരൂപത്തെക്കുറിച്ച് ഭരതൻ പറയും, ഈ കലാരൂപമുണ്ടല്ലോ അത് ഭഗവാനാണ്. നൃത്യം ഭഗവാൻ, നൃത്തം ഭഗവാൻ, ഭഗവാൻ തൻ ഭഗവാനാണ് നൃത്യം.
ഭഗവാൻ തന്നെയാണ് നൃത്തം, ഭഗവാൻ തന്നെയാണ് ഈ കലാരൂപം. അതേപോലെ തന്നെ പ്രേക്ഷകരെല്ലാം ഭഗവാൻ, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളും ഭഗവാനാണ്. ഈ നാട്യഗ്രഹം, ആ ആട്ടവിളക്ക് വച്ചിരിക്കുന്നതായ കൂത്തമ്പലം, അതും ഭഗവാനാണ്. ഭഗവാൻ തന്നെയാണ് ആ കഥാപാത്രങ്ങൾ. ഭഗവാൻ തന്നെ പല രീതിയിലുള്ള വേഷം കെട്ടിയിട്ട് നമ്മുടെ മുന്നിൽ വന്നു നിന്ന് പലതരത്തിലുള്ള ഭാവഹാവാദികളെ പ്രകടിപ്പിച്ചിട്ട് പലതരത്തിലുള്ളതായ രസത്തെ നമുക്ക് അനുഭവപ്പെടുത്തിയിട്ട് ആ രസത്തെ ഏകരസമായിട്ട് ബ്രഹ്മാനുഭവമായിട്ട് അതിന്റെ പരമാവസ്ഥയിൽ അങ്ങനെയാണ്. ആ അതാണ് ആ ഏകരസം. ശൃംഗാരഹാസ്യകരുണ രൗദ്രവീര ഭയാനക ബീഭത്സാത്ഭുത സംജ്ഞോ ചെയ്ത് അഷ്ടൗ നാട്യരസാസ്മൃത എന്ന് പറഞ്ഞ ഭഗ ഭരതൻ അതിനെല്ലാം ആസ്പദമായിരിക്കുന്ന ഏകരസം ആ പരമാത്മാവ് അവിടെ കൊണ്ടെത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഋഷിമാര് നമുക്ക് തയ്യാറാക്കി തന്നതാണ് ഈ നാട്യം. നമ്മുടേതായിട്ടുള്ള എല്ലാ അനുഷ്ഠാനങ്ങളും അങ്ങനെയാണ്. ഈ ആട്ടവിളക്ക് ക്ഷേത്രമാണ്. അപ്പോ ചെയ്യേണ്ട ജോലി അതെന്ത് തന്നെ ആയിക്കൊള്ളട്ടെ, അത് കൃഷിയായാലും നാട്യമായാലും അത് യുദ്ധമായാലും അധ്യയനം അധ്യയനവും അധ്യാപനവുമായാലും എന്ത് തന്നെയായാലും ശരി, എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞുകൊണ്ട്, എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞുകൊണ്ട് നിരന്തരം ചെയ്തുകൊള്ളൂ. ഇന്നും നമ്മുടെ കഥകളി പഠിപ്പിക്കുന്ന കളരിയിൽ, കഥകളി കളരി ചെന്ന് നോക്കണം, കഥകളി പഠിപ്പിക്കുന്ന കളരികൾ അത് കലാമണ്ഡലത്തിലുണ്ട്, അതേപോലെ നമ്മുടെ നാട്ടിലെ പലയിടങ്ങളിലുണ്ട്. ആ കളരിക്കകത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നത് ഇതേ പ്രകാരത്തിലാണ്. അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും അവരെ പഠിപ്പിക്കുന്നതും അവരെ ചെയ്യിക്കുന്നതും ആശാനും കുട്ടികളുമെല്ലാം യജ്ഞകർമ്മമായിട്ടാണ് കഥയെ പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് അരങ്ങത്ത് ചെയ്യുന്നത്. അതാണ് ഓരോ നിമിഷവും ഭഗവാനെ തന്നെ ഓർക്കുന്നു. അതാണ് ഇതിൽ ഉപയോഗിക്കുന്ന കഥകളും ഭഗവാന്റെ കഥകളാണ്. മാമനുസ്മര യുധ്യജ, എന്നെ തന്നെ ഓർത്തുകൊള്ളൂ, എന്നിട്ട് ചെയ്യേണ്ടതായ കർത്തവ്യങ്ങൾ അനുഷ്ഠിച്ചുകൊള്ളൂ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ മൈ അർപ്പിത മനോബുദ്ധിർ മാമേ വേശ്യ സംശയ. അസംശയ, സംശയം വേണ്ട, എന്നിൽ തന്നെ മാമേ വൈഷ്യസി, എന്നിൽ തന്നെ എത്തിച്ചേരും. എന്താ കാരണം? എന്നിൽ തന്നെ മൈ അർപ്പിത മനോബുദ്ധി, എന്നിൽ തന്നെ മനസ്സിനെയും ബുദ്ധിയെയും അർപ്പിച്ചതാകൊണ്ട് എന്നിൽ തന്നെ എത്തിച്ചേരും. ആ കാര്യത്തില് യാതൊരു സംശയവും വേണ്ട എന്ന ഭഗവാൻ ഉറപ്പായിട്ട് നമ്മെ പറഞ്ഞു കേൾപ്പിക്കുകയാണ്. നമ്മൾ ചെയ്യേണ്ടതായ കർത്തവ്യം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ധൈര്യമായി ചെയ്തുകൊള്ളുക. എനിക്ക് ചെയ്യേണ്ടതായ ഈ ജോലി മോശമല്ലേ, അല്ലെങ്കിൽ ഈ ജോലി കേമമല്ലേ, രണ്ടും വേണ്ട, എല്ലാ ജോലിയും ഭഗവത് പൂജയാണ് എന്നറിഞ്ഞുകൊണ്ട് ചെയ്തു കൊള്ളുക. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനുചിന്തയൻ. അഭ്യാസയോഗ യുക്തനായിട്ട്, അഭ്യാസയോഗം എന്താ ഈ അഭ്യാസയോഗം എന്ന് പറയുന്നത്? പരമാത്മാവിനെ തന്നെ അനുഭവിച്ചറിയാൻ വേണ്ടിയിട്ട് നിരന്തരം ഭാവന ചെയ്യൽ. പരമാത്മാവുമായി മനസ്സുകൊണ്ട് ബുദ്ധി കൊണ്ട് ആത്മാവ് കൊണ്ട് ഏകീഭവിക്കാൻ വേണ്ടിയിട്ട് തുടർച്ചയായി ചെയ്യുന്നതായ ആ സാധനാനുഷ്ഠാനം. ഒറ്റ തവണത്തെ അനുഷ്ഠാനം കൊണ്ട് പൂർണ്ണ ലക്ഷ്യത്തിൽ എത്തിച്ചേരില്ല. അങ്ങനെ എത്തിച്ചേർന്നില്ലെന്ന് കരുതിയിട്ട് വിഷമവും വേണ്ട, നിരന്തരം ആവർത്തി ചെയ്തുകൊള്ളൂ. അങ്ങനെ അഭ്യാസ യോഗയുക്തനായി തീർന്നാൽ, അങ്ങനെ അഭ്യാസ യോഗം കൊണ്ട് എന്നിൽ ഐക്യം ക്രമേണ നേടിയെടുത്തു കഴിഞ്ഞാൽ ചേതസ ന അന്യഗാമിന, അങ്ങനെ ഉള്ള ആളിന്റെ മനസ്സ് എങ്ങനെയായി തീരുന്നറിയോ? ചേതസ് മനസ്സ് വേറെ എങ്ങും പോവില്ല. ന അന്യഗാമിന, വേറെ ഒരിടത്തേക്കും പോവില്ല. എന്താ? എന്നെ തന്നെ ചിന്തിച്ചല്ലേ സകലതും ചെയ്യുന്നേ, അപ്പോ മനസ്സെങ്ങും പോവില്ല. അഥവാ എപ്പോഴെങ്കിലും ചാടിപ്പോയാലോ തിരിച്ചതിനെ പിടിച്ചു കൊണ്ടുവരണം. മനസ്സ് ചാടിപ്പോകും, അത് മനസ്സിന്റെ സ്വഭാവമാണ്. അതുകൊണ്ട് വിഷമിക്കണ്ട. കുറച്ച് കഴിയുമ്പോഴേക്കും ഓർമ്മ വരും, അയ്യോ മനസ്സ് ചാടിപ്പോയല്ലോ, ഉടൻ തന്നെ പിടിച്ചു കൊണ്ടുവരിക. കുറെ കഴിയുമ്പോൾ വീണ്ടും ചാടിപ്പോകും, വീണ്ടും പിടിച്ചു കൊണ്ടുവരിക, വീണ്ടും ചാടിപ്പോകും, വീണ്ടും പിടിച്ചു കൊണ്ടുവരിക. ഇങ്ങനെ നൂറ് തവണ ചാടിപ്പോയാൽ നൂറ്റിയൊന്ന് തവണ പിടിച്ചുകൊണ്ടുവരിക. അങ്ങനെ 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 ആകുമ്പോഴേക്കും നമ്മളെയും കൊണ്ട് നമ്മളെയും എടുത്തുകൊണ്ട് ദൂരേക്ക് ചാടിക്കടക്കാൻ മനസ്സിനുള്ളതായ ബലം ഇല്ലാണ്ടാവും, ദുർബലമാവും മനസ്സ്. മനസ്സ് നമുക്ക് കീഴ്പ്പെടും, നമ്മുടെ കമാൻഡിലാവും മനസ്സ്, നമ്മൾ കമാൻഡറാവും. അങ്ങനെ വരുമ്പോഴേക്കും ചേതസ് വേറെ എങ്ങും പോവില്ല, മനസ്സെങ്ങും പോവില്ല. ചേതസാ നാന്യഗാമിന, വേറെങ്ങും പോകാത്തതായ മനസ്സോട് കൂടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പരമമായിരിക്കുന്ന ആ ഭഗവാനെ പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥ അനുചിന്തയൻ, ആ പരമമായ പുരുഷനെ, ഈ ലോകത്തിന് മുഴുവൻ സർവാധാരമായിരിക്കുന്ന ആ പുരുഷനെ, ഈ ലോകമുണ്ടാകുന്നതിന് മുമ്പ് ഏതൊരു പരമാത്മാവാണോ ഉള്ളതായിട്ടുള്ളത് ആ പുരുഷനെ, ഈ ലോകമുള്ളപ്പോഴും ഏതൊരു പരമാത്മാവാണോ ഉള്ളത് ആ പുരുഷനെ, ഈ ലോകം ലയിച്ചടങ്ങിക്കഴിഞ്ഞാലും ഏതൊരു പുരുഷനാണോ ഉള്ളത് ആ പുരുഷനെ അല്ലയോ അർജുന അനുചിന്തയൻ, നിരന്തരം ചിന്തിക്കുന്നവനായിട്ട് ആ പരമാത്മാവിനെ മുന്നിൽ കണ്ട ആ പരമാത്മാവിന്റെ പിന്നാലെ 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 ചെന്ന ആ പരമാത്മാവിൽ മനസ്സിനെ കൊണ്ടുവന്ന് ഇങ്ങനെ ചേർക്കണം, മനസ്സിനെ കൊണ്ടുവന്ന് ഉറപ്പിച്ചു നിർത്തണം. അതാണ് ആ പരമാത്മാവിന്റെ പിന്നാലെ ചെന്ന് മനസ്സിനെ കൊണ്ടുവന്ന് പരമാത്മാവിൽ കൂട്ടിയിണക്കി നിർത്തിയാൽ പിന്നെ സംശയം വേണ്ട, എന്നിൽ തന്നെ അർപ്പിതമായ മനസ്സോടും ബുദ്ധിയോടുകൂടിയും ആയിത്തീരും.
അപ്പോൾ ചെയ്യുന്നതെല്ലാം എന്നെ സങ്കല്പിച്ച് ചെയ്യുന്നതായി തീരും. അങ്ങനെയുള്ളയാള് പരമമായിരിക്കുന്ന ദിവ്യനായിരിക്കുന്ന ആ പുരുഷനെ എന്നെ പ്രാപിക്കും എന്ന കാര്യത്തിൽ അല്ലയോ അർജുന യാതൊരു സംശയവും വേണ്ട. ആ പുരുഷൻ ആരെന്നറിയോ? എങ്ങനെയെന്നറിയോ? കവിം പുരാണം അനുശാസിതാരം അണോരണീയാൻ സമനുസ്മരേദ്യഃ സർവസ്യ ധാതാരം അചിന്യരൂപം ആദിത്യവർണം തമസഃ പരസ്താദ് പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സതം പരം പുരുഷം ഉപൈതി ദിവ്യം. സഹ അവൻ, തം പരം പുരുഷം, ആ പുരുഷനെ, എങ്ങനെയുള്ള പുരുഷനെ? പരം പുരുഷം, പരമനായിരിക്കുന്ന പുരുഷനെ, ഈ ലോകത്തിന്റെ ഏക ആധാരമായിരിക്കുന്ന പുരുഷനെ. ആ പുരുഷൻ എങ്ങനെയുള്ളയാൾ? ദിവ്യം, ലൗകികമല്ല, പിന്നെയോ ഇതിനെല്ലാം അപ്പുറത്ത് ദിവ്യമായിരിക്കുന്ന ആ പുരുഷനെ, ലോകാതീതനായിരിക്കുന്ന ആ പുരുഷനെ ഉപൈതി എത്തിച്ചേരുന്നു, ആ പുരുഷനിൽ എത്തിച്ചേരുന്നു, ആ പുരുഷനെ നേടിയെടുക്കുന്നു. ആ പുരുഷൻ തന്നെയാണ് ഞാനെന്ന് പ്രത്യക്ഷമായിട്ട് അനുഭവിച്ചറിയുന്നു. എങ്ങനെ ഒരാൾക്ക് അങ്ങനെ സാധിക്കും? ഇങ്ങനെയുള്ളയാളാണ് അവിടെ എത്തിച്ചേരുക. എങ്ങനെയുള്ളയാള്? പ്രയാണകാലേ മനസാചലേന, പ്രാണൻ ശരീരത്തെ വിട്ടു പോകുന്ന അവസരത്തിൽ മനസാ അചലേന, അചലമായ ചലിക്കാത്തതായ, അചഞ്ചലമായ, നിശ്ചലമായ, ഉറച്ചു നിൽക്കുന്നതായ, പരമാത്മാവിൽ ഉറച്ചു നിൽക്കുന്നതായ മനസ്സോടുകൂടിയവനായിട്ട് എങ്ങനെയാ ആ പരമാത്മാവിൽ മനസ്സിനെ ഇങ്ങനെ ഉറപ്പിച്ചു നിർത്തുക? ഭക്ത്യായുക്തോ, ഭക്തിയാൽ ആ പരമാത്മാവുമായിട്ട് ഒന്നായി ചേർന്നവനായിട്ട്. ഭക്തി കൊണ്ടാണ് ആ പരമാത്മാവിൽ അചഞ്ചലമായി മനസ്സിനെ ഉറപ്പിച്ചു നിർത്തേണ്ടത്. ആ ഭക്തിയുടെ വിശദ വിവരം നമുക്കിനി ഭക്തിയോഗത്തിൽ നേരിട്ട് കാണാം. അത് നമ്മൾ ഇതുവരെയുള്ളതായ വിവിധങ്ങളായ യോഗങ്ങളിൽ കണ്ടു. ഇതിനു മുമ്പെയുള്ളതായ ഏഴ് അധ്യായങ്ങളിലും ഏഴ് യോഗങ്ങളാണല്ലോ അവിടെ നമ്മുടെ മുന്നിൽ വിശദീകരിച്ചത്. ആ ഏഴ് അധ്യായങ്ങളിലും നമ്മൾ നേരിട്ട് കണ്ടു. അങ്ങനെ ആ ഭക്തിയെ നമ്മൾ അറിഞ്ഞു.
ഇനി പന്ത്രണ്ടാം അധ്യായത്തിൽ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് കേൾപ്പിക്കും. ഭക്തിയോഗം എന്ന് ആ അധ്യായത്തിന് പേര്. അങ്ങനെ ഭക്തിയാൽ എന്നിൽ തന്നെ യുക്തനായി വന്നു ചേർന്നവനായിട്ട്, ഭക്തി കൊണ്ട് മാത്രമല്ല, പിന്നെ വേറൊന്നു കൂടിയുണ്ട്. ആ ഭക്തിക്ക് കരുത്തു കൊടുക്കുന്ന വേറൊരു ബലം കൂടിയുണ്ട്. യോഗബലേന ചൈവ, യോഗബലത്താലും. യോഗം ഞാനുമായിട്ടുള്ള ചേർച്ച, ആ ചേർച്ചയെ ഉണ്ടാക്കാൻ എന്തൊക്കെ സാധനാ പദ്ധതികളുണ്ടോ അതെല്ലാം യോഗമെന്നുള്ള വാക്കുകൊണ്ട് അർത്ഥമാക്കപ്പെടുന്നു. കർമ്മയോഗം, രാജയോഗം തുടങ്ങിയവയെല്ലാം. ഇതൊന്നും നിസ്സാരമല്ല, ഇതൊന്നും അപ്രധാനമല്ല, ഇതൊന്നും പരസ്പര വിരുദ്ധമല്ല. ഇതെല്ലാം ഒന്നിൻ്റെ തന്നെ വിവിധങ്ങളായിട്ടുള്ള ആവിഷ്കൃതികളാണ്. ഇതെല്ലാം മുന്നോട്ട് നീങ്ങിക്കഴിയുമ്പോഴേക്കും മനസ്സിലാകും ഒരിടത്ത് ഒന്നായി സമ്മേളിക്കുന്നു എന്ന്. ഇതെല്ലാം നമ്മെ കൊണ്ടെത്തിക്കുന്നത് ഒരിടത്ത് തന്നെയാണ് എന്നും വ്യക്തമായി തീരും. അങ്ങനെ ഭക്തിയുടെ ബലത്താലും യോഗത്തിന്റെ ബലത്താലും ആരാണോ അചഞ്ചലമായ മനസ്സിനാൽ പ്രാണൻ ശരീരത്തെ വിടുന്ന നിമിഷത്തിലെങ്കിലും എന്നിൽ കൊണ്ടുവന്ന് ഉറപ്പായി നിർത്തുന്നത്, അതെവിടെ? നമ്മുടെ ഈ ശരീരത്തെ ആസ്പദമാക്കിക്കൊണ്ട്, ഈ ശരീരമാണല്ലോ നമുക്ക് പരിചിതമായിട്ടുള്ളത്, അതുകൊണ്ട് ഇതിനെ ആസ്പദമാക്കിക്കൊണ്ട് പറഞ്ഞു തരികയാണ്.